ഓണത്തോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതിനും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. സെപ്റ്റംബർ 20 വരെ കൺട്രോൾ റൂം പ്രവർത്തിക്കും.
വ്യാജമദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉൽപാദനം, വിതരണം, കടത്തൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, പൊതുസ്ഥലങ്ങളിലുള്ള മദ്യപാനം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂമിൽ അറിയിക്കാം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സുകൾ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ജില്ലയെ രണ്ട് മേഖലകളായി തിരിച്ച് പ്രവർത്തിക്കുന്നു. കൊച്ചി, നോർത്ത് പറവൂർ, ആലുവ, എറണാകുളം, വരാപ്പുഴ, മട്ടാഞ്ചേരി, ഞാറയ്ക്കൽ, തൃപ്പൂണിത്തറ എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന മേഖല 1, മാമല, കോതമംഗലം, പിറവം, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, കാലടി, അങ്കമാലി, കുട്ടമ്പുഴ, പെരുമ്പാവൂർ എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന മേഖല 2. പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി നിലവിലുള്ള സ്ട്രൈക്കിംഗ് ഫോഴ്സുകൾക്ക് പുറമെ താലൂക്ക് തല ടീമിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഡിജെ പാർട്ടികൾ നടത്തുന്ന സ്ഥലങ്ങളിൽ അനധികൃത മദ്യ മയക്കുമരുന്ന് ഉപയോഗവും വിപണനവും തടയുന്നതിനായി എക്സൈസ്, പോലീസ്, കസ്റ്റംസ്, മറ്റ് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് വിപുലമായ സംയുക്ത പരിശോധനകളും നടത്തും. വാഹന പരിശോധന വർദ്ധിപ്പിക്കുകയും 24 മണിക്കൂറും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹന പരിശോധന ശക്തമാക്കുകയും ചെയ്യും. പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പരാതിയിന്മേൽ മിന്നൽ പരിശോധന നടത്താൻ രണ്ട് സ്ട്രൈക്കിംഗ് ഫോഴ്സിനെയും നിയമിച്ചിട്ടുണ്ട്. News desk, KCV news.